മറ്റൊരു പ്രധാനപ്പെട്ട വാർത്ത, Unnikrishnan Potty ദേവസ്വം ബോർഡിന് അയച്ച കത്തിന്റെ പകർപ്പ് ന്യൂസ് 18. ദ്വാരപാലക ശില്പം സ്വർണം പൂശാൻ അനുമതി നൽകണമെന്നാവശ്യപ്പെട്ടാണ് കത്ത്. ഡാൻ കുര്യൻ വിവരങ്ങളുമായി ചേരുന്നു. ഡാൻ, ആദ്യം ഈ കത്തിലെ വിശദാംശങ്ങൾ.
2019 ജൂൺ മാസം 17-ാം തീയതി Sabarimala യിലെ ദേവസ്വം ബോർഡ് എക്സിക്യൂട്ടീവ് ഓഫീസർക്ക് Unnikrishnan Potty അയച്ച കത്തിന്റെ പകർപ്പാണ് ഇപ്പോൾ ന്യൂസ് 18 ലഭിച്ചിരിക്കുന്നത്. ഇതിൽ എടുത്തു പറയേണ്ടുന്ന കാര്യം, Sabarimala ശ്രീകോവിലിന്റെ വാതിൽ, കട്ടിള എന്നിവ ഞങ്ങളുടെ ചുമതലയിൽ പുതിയതായി സ്വർണം പൂശി സമർപ്പിച്ചിട്ടുള്ളതാണ്. ഈ വാതിലിന്റെ ഇരുവശത്തുമുള്ള ദ്വാരപാലകന്മാരെ പൊതിഞ്ഞിട്ടുള്ള തകിടുകളുടെ അറ്റകുറ്റപ്പണികൾ പരിഹരിച്ച് സ്വർണം പൂശി പുതുക്കി സമർപ്പിക്കുന്നതിനും ശ്രീകോവിലിന്റെ തെക്കും വടക്കും മൂലകളിലും പൊതിഞ്ഞിട്ടുള്ള ചെമ്പ് തകിടുകളും എന്റെ ചുമതലയിലും പൂർണ്ണമായ ചെലവിലും സ്വർണം പൂശി വൃത്തിയാക്കി പുതുക്കി സമർപ്പിക്കുവാൻ ഞാൻ തയ്യാറാണ്. ആയതിനാൽ അനുവാദം ഉണ്ടാകണമെന്ന് അപേക്ഷിച്ചുകൊണ്ട് Unnikrishnan Potty 2019 ജൂൺ മാസം 17-ാം തീയതി Sabarimala യിലെ ദേവസ്വം എക്സിക്യൂട്ടീവ് ഓഫീസർക്ക് അയച്ചിരിക്കുന്ന കത്താണ് നമുക്ക് ലഭിച്ചിരിക്കുന്നത്. അതോടൊപ്പം ആ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കിയതിനു ശേഷം തിരികെ സമർപ്പിച്ചു എന്ന് കാണിക്കുന്ന ഒരു കത്ത് കൂടിയുണ്ട്. ആ കത്തിന്റെ പകർപ്പും ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. അതായത് ഈ കേസുമായി ബന്ധപ്പെട്ട അന്വേഷണം സുപ്രധാനമായ ഒരു ഘട്ടത്തിലേക്ക് കടക്കുന്നതിനിടയിലാണ് ഈ വിശദാംശങ്ങൾ ഇപ്പോൾ പുറത്തു വരുന്നത്. അതായത് Unnikrishnan Potty ഈ ഒരു സ്പോൺസർ എന്ന നിലയിൽ Sabarimala യിൽ ഈ സ്വർണം പൂശുന്ന നടപടിക്രമങ്ങളുടെ ഭാഗമാകുകയാണ് താൻ എന്ന് കാണിച്ചുകൊണ്ട് ഈ വാതിൽപ്പാളിയിലെയും കട്ടിളപ്പാളിയിലെയും ചെമ്പ് തകിട് മാറ്റി അവിടെ സ്വർണം പൂശുന്നതിന് വേണ്ടി അത് വിട്ടു നൽകണം എന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് ആദ്യം കത്ത് സമർപ്പിച്ചത്. അത് പൂർത്തിയാക്കി തിരികെ സമർപ്പിച്ചിട്ടുണ്ട് എന്ന് കാണിക്കുന്ന ലെറ്റർ കൂടി ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. അതിനുശേഷമാണ് 2019 ജൂൺ മാസം 17-ാം തീയതി ഇപ്പോൾ നമ്മൾ ഈ പുറത്തുവിടുന്ന ഈ കത്തിൽ വ്യക്തമാക്കുന്നത് പോലെ ഈ ദ്വാരപാലക ശില്പം കൂടെ തനിക്ക് വിട്ടു നൽകണം ഇരുവശങ്ങളിലുമുള്ള, അതായത് അവിടെ സ്വർണം പൂശുന്നതിന് വേണ്ടി എന്ന് പറഞ്ഞാണ് ഇത്തരത്തിൽ ഈ കത്ത് സമർപ്പിച്ചിരിക്കുന്നത്. അതായത് വളരെ ആസൂത്രിതമായിട്ടാണ് ഈ തട്ടിപ്പ് നടന്നത് എന്ന് വ്യക്തമാക്കുന്ന വിവരങ്ങളാണ് പുറത്തു വരുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഒരു വിവാദ സ്പോൺസർ എന്ന നിലയിൽ ആദ്യം ഒരു സംശയങ്ങൾക്കും ഇട നൽകാത്ത തരത്തിലായിരുന്നു Unnikrishnan Pottyയുടെ Sabarimala യിലെ ഇടപെടലുകൾ. അവിടെ തന്നെ ഏറ്റവും പ്രധാനമായി ഈ സ്വർണം അവിടെ നിന്ന്, അല്ലെങ്കിൽ ഈ ചെമ്പ് പാളികൾ അവിടെ നിന്ന് സ്വർണം പൂശുന്നതിന് വേണ്ടി എന്ന പേരിൽ കൊണ്ടുപോകുന്നതിന് മുമ്പ് പലതവണ ഈ വിശ്വാസം നേടിയെടുക്കുന്നതിന് വേണ്ടി അവിടെ പലതരത്തിൽ അന്നദാനത്തിനുൾപ്പെടെ Unnikrishnan Potty മറ്റ് ഭക്തരുടെ കയ്യിൽ നിന്ന് സ്വീകരിച്ച വലിയ പണം Sabarimala യിൽ മുടക്കിയിട്ടുണ്ട്. അത് നൽകി അവിടെ വിശ്വാസം ആർജിച്ചെടുത്ത ശേഷമാണ് ദേവസ്വം ബോർഡിന് ഇത്തരത്തിൽ തുടർച്ചയായി കത്തുകൾ നൽകിക്കൊണ്ടിരുന്നത്. അതായത് വലിയൊരു ആസൂത്രണം, വലിയൊരു ഗൂഢാലോചന ഈ തട്ടിപ്പിന് പിന്നിലുണ്ട് എന്ന് വ്യക്തമാക്കുന്ന വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. മാത്രവുമല്ല, ഇങ്ങനെ ഈ സ്വർണം പൂശിയ ചെമ്പ് പാളികൾ ഇവിടെ നിന്ന് കൊണ്ടുപോയതിനു ശേഷം അവിടെ വെച്ച് അത് ഉരുക്കി അതിലെ സ്വർണം മാറ്റിയെടുക്കുകയായിരുന്നു എന്ന കാര്യം നേരത്തെ തന്നെ SIT കണ്ടെത്തിയിട്ടുണ്ട്. അതായത് ഘട്ടം ഘട്ടമായിട്ടാണ് ഈ തട്ടിപ്പിന് അരങ്ങൊരുങ്ങുന്നത്. വാതിൽപ്പാളി, കട്ടിലപ്പാളി, പിന്നെ ദ്വാരപാലക ശില്പം, ഇങ്ങനെ ഘട്ടം ഘട്ടമായി ഓരോന്നും എടുത്തുകൊണ്ട് പോകും. അതിനുശേഷം തിരികെ സ്ഥാപിച്ചിട്ടുണ്ട് എന്ന് പറയും. അതിനിടയിൽ അതിൽ നിന്ന് സ്വർണം ഉരുക്കിയെടുക്കും. ഇങ്ങനെ ഘട്ടം ഘട്ടമായാണ് ഈ തട്ടിപ്പിന് ആസൂത്രണം ചെയ്തത്. ഓരോ തവണയും അതിന്റെ ഒരു ഫോർമാലിറ്റി ഉറപ്പുവരുത്തുന്നതിന്റെ ഭാഗമായി അവിടേക്ക് ആ റിക്വസ്റ്റ് കൊടുക്കുന്നു. ആ റിക്വസ്റ്റിന് എക്സിക്യൂട്ടീവ് ഓഫീസർ അനുമതി നൽകുന്നു. അത് തിരികെ സമർപ്പിക്കുന്നു. വീണ്ടും അത് ആദ്യത്തെ ഗോൾഡ് പ്ലേറ്റ് ചെയ്താണ് തിരികെ സമർപ്പിക്കുന്നത്. അതുകൊണ്ട് ആ വിശ്വാസത്തിൽ രണ്ടാമത്തത് വിട്ടു നൽകണം ആവശ്യപ്പെട്ടുകൊണ്ട് വീണ്ടും കത്ത് നൽകുന്നു. ഇങ്ങനെ ഒരു ഓൺഗോയിങ് പ്രോസസ്സായിട്ടാണ് ഈ തട്ടിപ്പിന് വേണ്ടി Unnikrishnan Potty ഇതുമായി ബന്ധപ്പെട്ട ഇടപെടൽ നടത്തിയതെന്ന് വ്യക്തമാക്കുന്ന രേഖകളാണിപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. അതായത് അന്ന് ദേവസ്വം എക്സിക്യൂട്ടീവ് ഓഫീസറായിരുന്ന എൻ വാസു, ദേവസ്വം കമ്മീഷണറായിരുന്ന എൻ വാസു ഇതുമായി ബന്ധപ്പെട്ട് നടത്തിയിട്ടുള്ള ഇടപെടലുകൾ സംബന്ധിച്ച് നേരത്തെ തന്നെ SIT ചില കണ്ടെത്തലുകളിലേക്ക് എത്തിയിരുന്നു. അതായത് എൻ വാസുവാണ് ഈ സ്വർണം പൂശിയ ചെമ്പ് എന്നുള്ളതിന് പകരം ചെമ്പെന്ന് മാത്രം രേഖപ്പെടുത്തി അവിടെ നിന്ന് ഈ മിനിറ്റ്സിൽ തിരുത്ത് വരുത്തി Unnikrishnan Pottyയുടെ കൈവശം ഇത് കൊടുത്തു വരുത്താൻ ഉദ്യോഗസ്ഥരായ സുധീഷ് കുമാറിനെയും മുരാരി ബാബുവിനെയും പ്രേരിപ്പിച്ചത് എൻ വാസു ആയിരുന്നു എന്ന വിവരങ്ങൾ നേരത്തെ പുറത്തു വന്നതാണ്. അത് ബോധ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിലാണ് വാസു നേരത്തെ അറസ്റ്റിലാകുകയും ചെയ്തത്. അതിനു പിന്നാലെയാണ് Unnikrishnan Potty ദേവസ്വം എക്സിക്യൂട്ടീവ് ഓഫീസർക്ക് അടക്കം ഈ ദ്വാരപാലക ശില്പങ്ങൾ കൂടി തനിക്ക് വിട്ടു നൽകണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് 2019 ജൂൺ മാസം 17-ാം തീയതി സമർപ്പിച്ച കത്തിന്റെ പകർപ്പ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്.
ഡാനി, സ്പോൺസറാകാൻ താല്പര്യമുണ്ടെന്ന് അറിയിച്ചുള്ള കത്ത് തന്നെയല്ലേ ഇത്? ഇത് മാത്രമല്ല, ഈ ദേവസ്വം മന്ത്രിക്ക്, അന്നത്തെ ദേവസ്വം മന്ത്രിക്കും, അതായത് കടകംപള്ളിക്കും അന്ന് ഇങ്ങനെ ഒരു കത്ത് നൽകിയിരുന്നു എന്ന് പറയുന്നതും ഇതേ കത്ത് തന്നെയാണോ, അല്ലെങ്കിൽ ഇതിന്റെ കോപ്പി തന്നെയാണോ? എന്താണ് അതിന്റെ ഉള്ളടക്കം വായിക്കുമ്പോൾ മനസ്സിലാവുന്നത്?
തീർച്ചയായിട്ടും, അതായത് ദേവസ്വം ബോർഡിനെ കൃത്യമായി Unnikrishnan Potty ഒരു ഫോർമാലിറ്റിയുടെ പേരിലാണ് ബന്ധപ്പെട്ടിരുന്നത്. അതായത് ഇതിന്റെ ആസൂത്രണം അതിനു മുമ്പ് തന്നെ നടന്നിട്ടുണ്ടെന്ന് വേണം മനസ്സിലാക്കാൻ. പക്ഷേ അങ്ങനെ ഒരു ആസൂത്രണം നടന്നിട്ടുണ്ടോ എന്ന സംശയം മറ്റാർക്കും വരാത്ത തരത്തിലാണ് തുടർന്നങ്ങോട്ട് Unnikrishnan Potty ഇതുമായി ബന്ധപ്പെട്ട ഇടപെടലുകൾ നടത്തിയത്. അതിന്റെ ഭാഗമായിട്ടാണ് ഇത്തരത്തിലൊരു കത്ത് ദേവസ്വം എക്സിക്യൂട്ടീവ് ഓഫീസർക്കടക്കം കൈമാറിയത് എന്ന് വേണം കരുതാൻ. കാരണം അത്തരത്തിലുള്ള സൂചനകളാണ് പുറത്തു വരുന്നത്. കാരണം ഇതിന്റെ ആസൂത്രണം നേരത്തെ നടന്നിട്ടുണ്ടെങ്കിൽ പിന്നെ ഇങ്ങനെ ഒരു കത്ത് നൽകുന്നത് എന്തിന് എന്നൊരു ചോദ്യം വരും.